നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 206-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോക പ്രശസ്തനായ നമ്മുടെ സ്വന്തം Padmavibhushan നേടിയ ഡോക്ടർ KJ യേശുദാസിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിരവധി പേർ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ചും നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ തോന്നലുകളും എൻ്റെ ചിന്തകളുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കച്ചേരികളും ഗാനമേളകളും ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ടാഗോർ തിയേറ്ററിൽ വെച്ചും അവാർഡ് നിശയിലും മൂകാംബികയിലും ഞാൻ ജനിച്ച തമ്പാനൂർ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലും ഗാന്ധാരി അമ്മൻ കോവിലും പറഞ്ഞാൽ തീരില്ല. 100-100 പ്രോഗ്രാംസാണ് പലതവണ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത്. അടുത്ത് കണ്ടതും സംസാരങ്ങൾ കേട്ടതും തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. അവിടുത്തെ ഒന്ന് രണ്ട് പാട്ടുകളുടെ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുന്നതും റെക്കോർഡിങ്ങിൻ്റെ പല ദിശകളിലും അദ്ദേഹത്തെ കാണുകയും ചെയ്യുന്നത്. സംസാരിച്ചിട്ടൊന്നുമില്ല. ആകെ ഒരൊറ്റ തവണ മാത്രമേ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളൂ. എൻ്റെ നാട്ടിലെ ഗാന്ധാരി അമ്മൻ കോവിലിൽ അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ അദ്ദേഹവുമായി നേരിൽ സംസാരിക്കുന്നത്. ഒരു 6 മിനിറ്റ്, അതും പത്മശ്രീ നേടിയ ശ്രീ മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ സാറിൻ്റെ അഭ്യർത്ഥന പ്രകാരം. കാരണം അദ്ദേഹത്തെ എത്രയോ കൊല്ലങ്ങളായി നേരിൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ് ഞാൻ. പക്ഷേ ദാസേട്ടനോട് സംസാരിക്കാനായിട്ട് ഞാനന്ന് അവിടെ പ്രോഗ്രാമിന് വന്നപ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പൻ ഹോട്ടലിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്, അദ്ദേഹവും ടീമും. അത് കഴിഞ്ഞിട്ടാണ് അമ്മൻ കോവിലിൻ്റെ ഫ്രണ്ടിലെ സ്റ്റേജിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി തുടങ്ങുക.
നിറഞ്ഞ സദസ്സ് എന്ന് പറഞ്ഞാൽ ഗാന്ധാരിയമ്മൻകോവിലിൽ നിന്നും പുളിമൂടിലേക്ക് പോകുന്ന റോഡും അവിടെ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന റോഡും തിരികെ 3-4 റോഡുകൾ ഒന്നിച്ച് സംഗമിക്കുന്നൊരു സ്ഥലമാണ്. മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴില്ല, അത്രമാത്രം ജനം അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി ആസ്വദിക്കാനായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അന്ന് അവിടെ പ്രോഗ്രാം നടക്കുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണൻകുട്ടി സാറിൻ്റെ വീട്ടിൽ പോയി ഞാൻ പറഞ്ഞു, ഇത്തവണയെങ്കിലും ദാസേട്ടനുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. അതിനെന്താ, അവിടെ വന്നോളൂ, നമുക്ക് സംസാരിക്കാം, ഞാനത് അറേഞ്ച് ചെയ്യാം, ഞാൻ അദ്ദേഹത്തോട് പറയാം. ശരവണനെ സംസാരിക്കാൻ സാഹചര്യം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ചെയ്യുക? കാരണം എത്രയോ വർഷങ്ങളായി, 10-30 വർഷങ്ങളായി തമ്പാനൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം കച്ചേരിക്ക് മൃദംഗം വായിക്കാത്ത ഒരു സ്റ്റേജ് ഉണ്ടായിട്ടില്ല എന്നതാണ് എൻ്റെ ഓർമ്മ. ആ പരിചയവും ആ സ്നേഹബന്ധവും കൊണ്ടാണ് അന്നത്തെ ആ പ്രോഗ്രാമിൽ ദാസേട്ടനുമായി ഒന്ന് സംസാരിക്കാം എന്ന് കരുതിയത്. തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ച് കാണുകയും ചിരിക്കുകയും, എത്രയോ ആൾക്കാർ വരുന്നു, എത്രയോ പേർ പോകുന്നു. അതിനിടയിൽ സിനിമയുടെ പൂജയുടെ കാര്യങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ആ അവസരത്തിൽ തരംഗിണി സ്റ്റുഡിയോയിൽ വിശ്വപ്രസിദ്ധ ചലച്ചിത്ര നടൻ സത്യൻ്റെ മകൻ സതീഷ് സത്യനും അവിടെ സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു കാലമാണ്. അദ്ദേഹത്തോടും കണ്ട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ് കാണുകയും കച്ചേരികളും ഗാനങ്ങളും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സംസാരിക്കുന്നത് ഗാന്ധാരിയമ്മൻകോവിലെ ആ ഉത്സവത്തോടനുബന്ധിച്ച് അവിടുത്തെ സംഗീത കച്ചേരി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹവും മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ സാറും മറ്റ് പക്കമേളക്കാരും ഗുരുവായൂരപ്പൻ ഹോട്ടലിനുള്ളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അകത്തേക്ക് കയറി ചെല്ലുന്നത്. ദാസേട്ടാ നമസ്കാരം എന്ന് പറയുമ്പോൾ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എഴുത്തുകാരനൊക്കെയാണ്, അദ്ദേഹത്തിന് ചില സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കണമെന്നുണ്ട്. അപ്പോൾ കയ്യൊന്ന് താത്തിട്ട്, ആ എന്താ പറയൂ. എല്ലാ കച്ചേരികൾക്കും പാവനഗുരുവും ക്ഷീരസാഗര സാഗര എന്നുള്ള അതും അങ്ങനെ കുറേ പാട്ടുകൾ മാത്രം ദാസേട്ടൻ പാടുന്നുണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ പാടിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ എന്നെ നോക്കി ചിരിച്ചു. ഞാൻ പാടാറുണ്ടല്ലോ, ത്യാഗരാജ സംഗീതോത്സവത്തിലും നിരവധി കച്ചേരികളിൽ ഒരുപാട് കീർത്തനങ്ങൾ ഞാൻ പാടാറുണ്ടല്ലോ.
ഇപ്പോഴെന്താ ഇങ്ങനെ തോന്നാൻ കാര്യം? ഞാൻ പറഞ്ഞ, ദാസേട്ടാ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ദാസേട്ടനത് പാടണം. ഏതാണ് ആ പാട്ട്? ശിലയെ കൈകൊണ്ട് ശിവരൂപമാക്കുന്ന കലയുടെ കാൽകളിൽ കൈതൊഴുന്നേൻ. അപ്പോഴും ചിരിച്ചു. അപ്പം പാടുമോ? നമ്മൾ പാടില്ല, ഇങ്ങനെ ഒരെണ്ണമുണ്ട്, അത് സ്ഥിരമായി കേൾക്കാറുണ്ട്. പക്ഷേ ഒരു വേദികളിലും ദാസേട്ടൻ നിന്ന് പാടി കേട്ടതായി ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻകുട്ടി സാറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് എന്താ ഞാനിതിന് പറയുക, മനസ്സിൽ ചിരിച്ചിട്ട് കൃഷ്ണൻകുട്ടി സാർ പറഞ്ഞു, പുള്ളിക്കാരൻ ഒരുപാട് കച്ചേരികളും കാര്യങ്ങളും കേൾക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ചോദിച്ചതിന് ദാസിൻ്റെ യുക്തമായിട്ടുള്ള മറുപടി പറയും എന്ന് ചിരിച്ചിട്ട് എന്തോ ആലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഞാൻ ഇന്ന് അത് ഈ വേദിയിൽ പാടുന്നുണ്ട്, അതുപോലെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ശരി ദാസേട്ടാ, വളരെ സന്തോഷം, എനിക്കത് കേൾക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞ തൊഴു കൈയോടെ കൂടുതലൊന്നും പറയാണ്ട് ഞാൻ അവിടെ നിന്നിറങ്ങി. അതാണ് അദ്ദേഹവുമായി സംസാരിച്ച ഒരേ ഒരു സന്ദർഭം. അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, അവിടെ വെച്ച് സംസാരിച്ചു, അങ്ങനെയൊന്നും സംസാരിച്ചിട്ടേ ഇല്ല. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു not prepare ചെയ്തിട്ടുണ്ട് എൻ്റേതായിട്ടുള്ള ശൈലിയിൽ. അതിവിടെ വായിച്ച് കേൾപ്പിക്കാം. 1940 ജനുവരി 10-ന് ഫോർട്ട് കൊച്ചിയിൽ ജനനം. 12-ാം വയസ്സിൽ ആദ്യ കച്ചേരി അവതരിപ്പിച്ചു. തിരുവനന്തപുരത്തെ മ്യൂസിക് അക്കാദമി, തൃപ്പൂണിത്തറ RL college എന്നിവിടങ്ങളിൽ സംഗീത വിദ്യാഭ്യാസം. 1961 നവംബർ 16-ന് യേശുദാസിൻ്റെ ആദ്യ ഗാനം റെക്കോർഡ് ചെയ്യപ്പെട്ടു. ശ്രീ KS ആന്റണിയുടെ കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ഗുരുദേവ കീർത്തനം ചൊല്ലി ചലച്ചിത്ര സംഗീതരംഗത്ത് ഹരിശ്രീ കുറിച്ചു. പതിനായിരക്കണക്കിന് പാട്ടുകൾ, അതേക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം.
പത്മശ്രീ, പത്മഭൂഷൺ, Padmavibhushan, അണ്ണാമലൈ സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം, കേരള സർവകലാശാലയുടെ ഡീലിറ്റ്, ഉടുപ്പി ശൃംഗേരി രാഘവേന്ദ്ര മഠങ്ങളിൽ ആസ്ഥാന വിദ്വാൻ സ്ഥാനം, 8 തവണ ദേശീയ ചലച്ചിത്ര പിന്നണി ഗായകൻ, 24 തവണ മികച്ച സംസ്ഥാന ചലച്ചിത്ര പിന്നണി ഗായകൻ, 8 തവണ തമിഴ്നാട് സർക്കാരിൻ്റെ പിന്നണി ഗായകൻ. അങ്ങനെ നീണ്ടുപോകുന്നു അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും മറ്റും. അദ്ദേഹം പാടിയ പതിനായിരക്കണക്കിന് പാട്ടുകളിൽ ഒരെണ്ണം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയുന്ന പാട്ട്, ഞാൻ തിരഞ്ഞെടുത്ത പാട്ട് ശ്രീ വയലാർ രാമവർമ്മ എഴുതി വയലാർ പാടി അഭിനയിച്ച ഒരേ ഒരു ചിത്രം ചേട്ടത്തി. ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി, ആദിയിൽ വചനമുണ്ടായി, കണ്ണുനീർ മുത്തിന്നു പെണ്ണെന്നു പേരിട്ടു കാലമൊരജ്ഞാത ശില്പി, ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി. ആ വയലാറിൻ്റെ ആ വരികളും ആ ആലാപനവുമാണ് ഒരൊറ്റപ്പാട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുക്കുക. അതിൻ്റെ അർത്ഥവ്യാപ്തി, അതിലെ സന്ദേശം ഒരു പ്രതിഭാധനനായ ഒരു കവിക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഗാനത്തിന് പിറവി കൊടുക്കാൻ സാധിക്കൂ. 1965 ഡയറക്ടർ SR Puttanna സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധായകൻ ശ്രീ MS ബാബുരാജാണ്. ആ ഒരു ഗാനം മതി നൂറുകണക്കിന്, അത് എണ്ണിയാൽ തീരില്ല ഞാൻ ആ ഗാനം കേട്ട് ആസ്വദിച്ചിട്ടുള്ളത്. അതുപോലെ സ്വാതി തിരുനാളിലെ ഗാനങ്ങൾ ഇന്ന് കർണാടക സംഗീതത്തിലെ ആര് പാടിയാലും ശരി, ഡോക്ടർ ബാലമുരളീകൃഷ്ണയെയും മഹാരാജപുരം സന്താനത്തെയും അങ്ങനെ ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും കച്ചേരികൾ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും പദത്തിൻ്റെ പ്രസൻറ്റേഷൻ, ഒരു വാക്കിൻ്റെ ഉച്ചാരണം, ഉച്ചാരണ ശുദ്ധി, അതാണ് ദാസേട്ടൻ്റെ ഏറ്റവും വലിയ മികവായി ഞാൻ കാണുന്നത്. എത്ര കേട്ടാലും നമ്മുടെ മനസ്സിൽ നിന്നും മായില്ല. പന്നഗേന്ദ്രശയന എന്ന സ്വാതിതിരുനാളിലെ അദ്ദേഹത്തിൻ്റെ കീർത്തനം ഡോക്ടർ ബാലമുരളികൃഷ്ണയും ശ്രീ ദാസേട്ടനും നെയ്യാറ്റിൻകര വാസുദേവനും ഒക്കെ കൂടെ പാടിയിട്ടുണ്ടെങ്കിലും മുഴങ്ങിക്കേൾക്കുന്ന ആ ശബ്ദം ദാസേട്ടൻ്റെ തന്നെയാണ്. അതുപോലെ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എത്രയോ ഭാഷകളിൽ അദ്ദേഹം പാടിയിട്ടുണ്ടെങ്കിലും എൻ്റെ ആസ്വാദന രീതിയും എൻ്റെ മനസ്സിൽ കുളിർമഴ പെയ്യിച്ചതുമായിട്ടുള്ള പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഹിന്ദി പാട്ടുകളാണ്. രവീന്ദ്ര ജെയിൻ്റെ സംഗീത സംവിധാനത്തിൽ ചെയ്തിട്ടുള്ള ഓരോ പാട്ടുകളും എത്ര പ്രാവശ്യം കേട്ടു എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. അതിലെയും ഗാനത്തിൻ്റെ വാക്കുകളുടെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് പാടുന്ന ഒരു ഗായകൻ. കാലം എത്ര മാറിയാലും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കേൾക്കാത്ത ഒരു ദിനവും മലയാളികൾക്കും ലോകത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾക്കും കഴിയില്ല എന്നതാണ് വാസ്തവം. അന്ന് ആ രാത്രിയിൽ ഏകദേശം 1.5 മണിക്കൂർ അദ്ദേഹത്തിൻ്റെ കച്ചേരി നടന്നു കഴിഞ്ഞിട്ടും അദ്ദേഹം ഈ പാട്ട് പാടുന്നില്ല. ശിലയെ കൈകൊണ്ട് ശിവരൂപമാക്കുന്ന കലയുടെ കാളിൽ കൈതൊഴുന്നേൻ, മുളയെ ചുംബിച്ച് മുരളിയായി മാറ്റിയ മുരഹര പദപത്മം കൈതൊഴുന്നേൻ, ശിലയെ കൈകൊണ്ട് ശിവരൂപമാക്കുന്ന. പി ഭാസ്കരൻ മാഷിൻ്റെ വരികളാണ് ചക്രവാകത്തിൽ ആ രാഗത്തിൽ തീർത്ത സൃഷ്ടി. ഒരു 1.75 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ആര് കേൾക്കാനാണ്, ആര് പാടാനാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് കച്ചേരി മുഴുവൻ കേൾക്കാണ്ട് നടന്ന് ഏകദേശം ഒരു 100 മീറ്റർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ നിന്നും ഈ ഗാനം വരികയാണ്, ഈ കീർത്തനം വരികയാണ്. തിരികെ ഓടിച്ചെന്നപ്പോൾ കിതയ്ക്കുകയാണ്. ഓടി സ്റ്റേജിൻ്റെ പിന്നിൽ ഒന്ന് നിന്നപ്പോൾ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച് ശ്രീ മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ മൃദംഗം വായിക്കുന്നതിനിടയിൽ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. അപ്പോൾ ഞാൻ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്, കുറേ ദൂരം ഞാൻ താഴെ വന്നിരിക്കുന്നു, അത് പാടില്ല എന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോഴാണ് ശിലയെ കൈകൊണ്ട് ശിവരൂപമാക്കിയ എന്നുള്ള ആ കീർത്തനം അദ്ദേഹം പാടുന്നു. അറിയാതെ എൻ്റെ കൈകൾ ഉറക്കെ ശബ്ദിച്ചു. ഞാൻ കൈകൊട്ടി. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞ ആ പാട്ട് അദ്ദേഹം പാടിയിരിക്കുന്നു. അപ്പോഴുണ്ടായ മനസ്സിൻ്റെ സന്തോഷം, ഒരു 1000 പറവകൾ ആകാശത്തിൻ്റെ നീലിമയിലേക്ക് പറന്നു പോയതുപോലെ എനിക്ക് തോന്നി. അത്ര സന്തോഷമാണ് ഞാൻ അനുഭവിച്ചത്. അത് കഴിഞ്ഞു പിന്നെ മൂകാംബികയിലും വെച്ച് പല വേദികളിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എനിക്ക് കേൾക്കാൻ സാധിച്ചു. പക്ഷേ സത്യം പറയട്ടെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഹിന്ദി പാട്ടുകളോടെയാണ് വളരെ ഇഷ്ടം തോന്നിയിട്ടുള്ളത്. ഓരോരുത്തരുടെ ആസ്വാദന തലവും ഓരോരുത്തരുടെ ആസ്വാദന രീതിയും വെവ്വേറെയാണ്. 1976-ൽ ഇറങ്ങിയ ചെച്ചോർ എന്ന ചിത്രത്തിലെ ഗാനം, യേശുദാസ് ഹേമലത പാടിയ ജബുദീ ചലേ ആയ എന്നുള്ള ഗാനം, അതുപോലെ എണ്ണിയാലൊടുങ്ങുന്ന താൻസനിലെ ഗാനം, അങ്ങനെ എത്രയെത്ര ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും ഒഴുകിയെത്തിയത്. ഒരു കാര്യം ശ്രദ്ധേയമാണ്, ഇന്ന് അദ്ദേഹം അമേരിക്കയിലാണ്. അദ്ദേഹം പാടിയ എത്രയെത്ര ഗാനങ്ങൾ മനുഷ്യ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നു. അത് തന്നെ ഒരു ഈശ്വര അനുഗ്രഹമല്ലേ എന്ന് തോന്നിപ്പോകുന്നു. കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞ ഇന്നും ജീവിക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. അവാർഡുകളും ബഹുമതികളുമൊക്കെ കിട്ടിയെങ്കിലും അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേരാത്ത ദിവസങ്ങളില്ല എന്നതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ മകൻ വിജയ് യേശുദാസ് ഷാർജയിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഗാനത്തിൻ്റെ റെക്കോർഡിങ്ങിന് അവിടെ വന്നിരുന്നു.
അവിടെ വച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വോയിസും അദ്ദേഹത്തിൻ്റെ മകൻ്റെ വോയിസും ഏകദേശം ഒരുപോലെ തോന്നി. ഇന്നും മലയാളത്തിൻ്റെ കോടാനുകോടി ജനങ്ങളുടെ മനസ്സിൽ ഒരു ഗാനമെങ്കിലും കേൾക്കാത്ത ഒരു ദിവസം കടന്നു പോകുമോ എന്നുള്ളത് സംശയമാണ്. ആ വലിയ കലാകാരൻ്റെ മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. ഒപ്പം അദ്ദേഹം പാടിയ കൃപയാ പാലയ എന്ന സ്വാതിതിരുനാളിൻ്റെ കീർത്തനം ഇത്രയും മനോഹരമായി അദ്ദേഹമല്ലാതെ വേറെ ആരെങ്കിലും പാടിയിട്ടുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പദത്തിൻ്റെ സ്ഫുടത, അതാണ് യേശുദാസ് എന്ന വ്യക്തിയെ, യേശുദാസ് എന്ന ഗായകനെ ഉന്നതിയിലെത്തിക്കുന്നത് എന്നതാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ എത്ര എത്ര ഗാനങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഇന്നും തത്തിക്കളിക്കുന്നത്. ഇനിയും ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും നേരുന്നു. ഇനിയും അദ്ദേഹത്തിൻ്റെ കണ്ടത്തിൽ നിന്നും അനർഗളമായി ഒഴുകിയെത്തട്ടെ ഒരുപാട് കീർത്തനങ്ങൾ. ആ വലിയ മനുഷ്യൻ, ആ വലിയ കലാകാരൻ ഞാൻ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ തന്നെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞു എന്നത് തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.